രണ്ട് മക്കളുള്ള വീട്ടിൽ സ്വാഭാവികമായിട്ടും അമ്മമാരെ ഒരു കമ്പാരിസൺ നടത്തും. അച്ഛന്മാരൊക്കെ കുറവാ. ആ മൂത്തവനെല്ലാം ചെയ്യുന്നുണ്ട്, ഇളയവൻ ഒന്നും കൊള്ളൂല എന്ന് പറയുന്ന പോലെ ഒരു ഇപ്പൊ പൊതുവേ ഒരു ഇതുണ്ടാവും. അതുപോലെ എന്റെ വീട്ടിൽ ഞാനായിരുന്നു ബലിയാട്. അപ്പൊ എന്നെ എല്ലാ, കാരണം എപ്പോഴും ഒരുപാട് നന്നായിരിക്കുന്ന ഒരു ഏട്ടനോ അനിയനോ അനിയത്തിയോ ചേച്ചിയോ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അച്ഛൻ വരുന്ന സമയം എന്നോട് പറഞ്ഞത്, നീ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിക്കൂ, നീ വായനാശീലം ഉണ്ടാവണം. അത് എടുത്ത് വരുത്തിയെടുക്കാൻ വേണ്ടി ഒരുപാട് എന്നെ ശ്രമിച്ചു. അപ്പൊ അങ്ങനെ പുള്ളി തന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതിനോടൊപ്പം തന്ന ഒരു പുസ്തകമാണ് സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, ഒരാളുടെ ഓട്ടോബയോഗ്രഫിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അപ്പൊ അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വായിച്ചു. അപ്പം നിനക്ക് ഇൻസ്പയർഡ് ആവാനും മോട്ടിവേഷൻ, കാരണം നമുക്ക് എല്ലാ ദിവസവും വേണ്ടത് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് മോട്ടിവേഷനാണ്. ഇൻസ്റ്റഗ്രാം നമ്മൾ തുറക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കോ ഇതുപോലെ സാധനങ്ങളൊക്കെ നമ്മൾ മോട്ടിവേഷനും ഇൻസ്പിറേഷനുമാണ് നമുക്കൊരു ദിവസം എഴുന്നേറ്റ് വരുമ്പം ഏറ്റവും കൂടുതൽ ആവശ്യം.